ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം, പ്രത്യേകിച്ച് ഇന്ന് കർത്തൃദിവസം, സഭായോഗം കൂടുന്ന ഞായറാഴ്ച, പരിശുദ്ധ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ കൃപ അനുഭവിപ്പാനും ദൈവത്തെ വാഴ്ത്തി സ്തുതിപ്പാനും ദൈവം പറയുന്ന വഴിയിലൂടെ പോകാനും മനസ്സൊരുക്കത്തോടെ അനുസരണത്തോടെ ദൈവത്തോട് പറ്റിച്ചേർന്ന് നിന്ന് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ മാറ്റിയെടുത്ത് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജയോത്സവത്തോടെ ജീവിച്ച് എപ്പോഴും എല്ലായിടത്തും ജയാളികളായി നിൽക്കാൻ കർത്താവ് വിളിച്ചു വേർതിരിച്ച് വചനം കേൾപ്പാൻ മഹാഭാഗ്യമൊരുക്കി തന്ന് ഇത് കേൾക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, ലോകത്തിൻ്റെ അഞ്ച് വൻകരകളിൽ ചിതറിപ്പാർക്കുന്ന, ജോലി തേടിയും ദൈവിക ശുശ്രൂഷയോടുള്ള ബന്ധത്തിലും ദേശം വിട്ട് രാജ്യം വിട്ട് വിവിധ സ്ഥലങ്ങളിലായിരുന്ന് ദൈവസന്നിധിയിൽ ശുശ്രൂഷയും ജീവിതവും നിർവഹിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വചനം കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളായ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന സഹോദരി സഹോദരന്മാർക്കും കർത്തൃദാസന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ വന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം നമ്മുടെ ദൈവത്തിന് ഒരായിരം നന്ദി, സ്തുതി, സ്തോത്രം, മഹത്വം, പുകഴ്ച എല്ലാം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവിക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന ദൈവത്തിൻ്റെ തിരുവെഴുത്ത് വായിച്ച് ചില കാര്യങ്ങൾ നിങ്ങളെ സസന്തോഷം ഓർപ്പിച്ച് ദൈവകൃപയിൽ ബലപ്പെട്ട് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ ഒരുങ്ങുകയാണ്. ദിനവൃത്താന്ത പുസ്തകത്തിലേക്കാണ് ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വാക്യം തേടി പോകുന്നത്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി അഞ്ചാം വാക്യം, ഇരുപത്തഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം. അമസ്യാവ് ദൈവപുരുഷനോട്, എന്നാൽ ഞാൻ ഇസ്രായേൽ പടക്കൂട്ടത്തിന് കൊടുത്ത നൂറ് താലന്തിന് എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. അതിന് ദൈവപുരുഷൻ, അതിനേക്കാൾ അധികം നിനക്ക് തരുവാൻ യഹോവയ്ക്ക് കഴിയുമെന്ന് ഉത്തരം പറഞ്ഞു. ആ വാക്കൊന്നൂടെ പറഞ്ഞോട്ടെ, അതിനേക്കാൾ അധികം നിനക്ക് തരുവാൻ യഹോവയ്ക്ക് കഴിയും. സംഭവം ഞാൻ പറയാം, എങ്കിലേ ആ വാക്യത്തിൻ്റെ ശക്തി പുറത്തു വരികയുള്ളൂ.
ഇസ്രായേൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ട കാര്യം നിങ്ങൾക്കറിയാലോ. ഇസ്രായേൽ എന്നും യഹൂദ എന്നും രണ്ടായി വിഭജിക്കപ്പെട്ടു. തെക്കേ രാജ്യമെന്നും വടക്കേ രാജ്യമെന്നും ഈ രാജ്യങ്ങളെ അറിയപ്പെടുന്നു. അതിൽ യഹൂദ രാജ്യത്തിൻ്റെ രാജാവായി അധികാരത്തിൽ വന്ന രാജാക്കന്മാരിൽ ഒരാളാണ് അമസ്യാവ്. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ രാജാവായി അധികാരത്തിൽ വന്ന രാജാവാണ് യഹൂദയുടെ രാജാവ്. ഇസ്രായേൽ രാജ്യമെന്ന് പറയുന്ന മറ്റൊന്നുണ്ട്. അങ്ങനെ രണ്ട് രാജ്യങ്ങളായി വേർതിരിയപ്പെട്ട് കിടക്കുകയായിരുന്നു ഇസ്രായേൽ ശലോമോൻ രാജാവിന് ശേഷം. യഹൂദ രാജ്യം ആത്മീകമായിട്ടൊരല്പമെങ്കിലും ദൈവമായിട്ട് ബന്ധമുള്ളവരായിരുന്നു. ഇച്ചിരി ദൈവഭയമുള്ള രാജാക്കന്മാരും ദൈവഭയമുള്ള പ്രവാചകന്മാരും അവരുടെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേൽ രാജ്യം ഒരടിപൊളി സ്റ്റൈലായിരുന്നു. എന്ന് പറഞ്ഞാൽ പണവും പ്രതാപവും അഹങ്കാരമൊക്കെ ആയിട്ട് ഇസ്രായേൽ രാജാക്കന്മാരിൽ പലരും അങ്ങനൊരു സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം അവരെ അവരുടെ പ്രവർത്തികൾ കൊണ്ട് പലപ്പോഴും വെറുക്കപ്പെട്ട സ്ഥിതിയിലേക്ക് കടന്നുപോയിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അമസ്യാവ് വാഴ്ച തുടങ്ങി. ഇപ്പോൾ ഏത് രാജാക്കന്മാരും വാഴ്ച തുടങ്ങുന്ന സമയത്ത് ഒരു ഭരണപരിഷ്കാരങ്ങൾ വരുത്തുക, തുടക്കത്തിലൊക്കെ ചില ക്രമീകരണങ്ങൾ വരുത്തുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതിപ്പോൾ നമ്മുടെ ഒരു കമ്മിറ്റി തിരഞ്ഞെടുത്താലും അല്ലെങ്കിൽ ഒരു പുതിയ സർക്കാർ നിലവിൽ വന്നാലും ആ വരുന്ന വഴിക്ക് കുറേ പ്രസ്താവനകളും പ്രകടന പത്രികകളും ഒക്കെ ഇറക്കുക, അതുപോലെ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുക എന്നൊക്കെ പറയുന്നത് തുടക്കത്തിൽ വലിയ കാര്യം. ഇത് അവസാനം വരെ ആ ഉണർവ് കൊണ്ടുപോകുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ആണെങ്കിലും നേതൃത്വത്തിൻ്റെ ആണെങ്കിലും പ്രത്യേകത. അമസ്യാവ് ഭരണത്തിൽ വന്നു, കാര്യങ്ങൾ ക്രമീകരിച്ചു. ക്രമീകരിച്ചതിന് ശേഷം ആദ്യം ചെയ്ത കാര്യങ്ങളിൽ ഒന്നാണ് പട്ടാളത്തെ വികസിപ്പിക്കുകയാണ്. പട്ടാളം രാജ്യത്തിൻ്റെ കരുത്താണ്. അപ്പോൾ ആയുധപാണികളായ ആരോഗ്യദൃഢഗാത്രരായിരിക്കുന്ന ഏകദേശം മൂന്ന് ലക്ഷത്തോളത്തോളം യൗവനക്കാർ ഈ യഹൂദ രാഷ്ട്രത്തിൽ നിന്ന് അദ്ദേഹം സെലക്ട് ചെയ്ത് ഇരുപത് വയസ്സ് മുതൽ മേലോട്ട് വരെ അവരെ എണ്ണി കുന്തവും പരിചയം എടുപ്പാൻ പ്രാപ്തിയുള്ള ശ്രേഷ്ഠ യോദ്ധാക്കളായി മൂന്ന് ലക്ഷത്തോളം ആളുകളെ അദ്ദേഹം സെലക്ട് ചെയ്തു. എവിടെ നിന്ന്? യഹൂദയിൽ നിന്ന്. എന്നിട്ട് അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അടുത്തത് ഞാൻ ഈ പറയുന്നതെല്ലാം അഞ്ച് ആറ് ഏഴ് എട്ട് വാക്യങ്ങളിൽ നിന്നൊക്കെയാണ് കേട്ടോ, ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ മൂ മൂന്ന് ലക്ഷത്തോളത്തോളം കരുത്തരായ സമർത്ഥരായ ആയുധപാണികളായിരിക്കുന്ന യോദ്ധാക്കളായിരിക്കുന്ന പട്ടാളം യഹൂദ രാഷ്ട്രത്തിന് തന്നെ ഉള്ളപ്പോൾ അദ്ദേഹം ഇസ്രായേലിൽ നിന്ന് ഒരു ലക്ഷം പട്ടാളക്കാരെ ഏകദേശം നൂറ് താലന്ത് വെള്ളി കൊടുത്ത് കൂലിക്കെടുത്തു. അത് ആറാം വാക്യത്തിലുണ്ട്. അവൻ ഇസ്രായേലിൽ നിന്ന് ഒരു ലക്ഷം പരാക്രമശാലികളെ നൂറ് താലന്ത് വെള്ളി കൊടുത്ത് കൂലിക്ക് വാങ്ങി. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന് അയൽ രാജ്യത്തിൽ നിന്നുള്ള ചെറുപ്പക്കാരെ പട്ടാളത്തിലേക്ക് എടുക്കുകയാണ്.
അങ്ങനെ എടുക്കുന്ന ആ സന്ദർഭം അങ്ങനെ എടുത്തു. അപ്പം മൂന്ന് ലക്ഷം പ്ലസ് ഒരു ലക്ഷം നാല് ലക്ഷത്തോളത്തോളം കരുത്തരായ സാരഥികളായിരിക്കുന്ന സമർത്ഥരായിരിക്കുന്ന പട്ടാളം. ഇത് രാജാക്കന്മാരുടെ ഒരു അഭിമാനം കൂടിയാട്ടോ. ഞങ്ങൾക്ക് ഇത്ര പേര്, നമ്മുടെ ഈ പാസ്റ്റർമാർ ഉപദേശിമാരുണ്ടല്ലോ, അപ്പം ഞങ്ങളുടെ സഭയിൽ ആയിരം പേരുണ്ട് എന്ന് പറയുന്നത് വലിയ സംഭവമാണ്. ഈ ആയിരം പേരുള്ളത് ആരൊക്കെയാന്നുള്ളത് രണ്ടാമത്തെ കാര്യം, കൊച്ചാക്കി പറയുമല്ലോ കേട്ടോ ഞായറാഴ്ച. അപ്പോൾ ഇത് പറയിപ്പിക്കാൻ വേണ്ടി അയൽ രാജ്യത്തുനിന്ന് പോലും ആരും ചെയ്യാത്തൊരു പരിപാടി നടക്കുകയാണ്. പട്ടാളത്തിലേക്ക് ഇസ്രായേലിലെ പുരുഷന്മാരിൽ നിന്ന് കുറേ പേരെ തെരഞ്ഞെടുത്തു. അപ്പോൾ എൻ്റെ സൈന്യത്തിന് നാല് ലക്ഷം കാലാൾപ്പടയുടെ കരുത്തുണ്ടെന്ന് പറയാലോ, ചില പൊങ്ങച്ചടിക്കാലോ, അതിനു വേണ്ടിയൊക്കെ ചെയ്തതായിരിക്കാം. പിന്നെ ശത്രുക്കളെ പേടിച്ചിട്ടൊക്കെ ആയിരിക്കാം. എന്തുവാണെങ്കിലും അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്ത് നാല് ലക്ഷം പട്ടാളത്തെ യൂണിഫോമൊക്കെ അടിച്ച് ധരിപ്പിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള കുന്തവും വാളൊക്കെ പണിയിപ്പിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു ദൈവപുരുഷൻ കയറി വരുന്ന ഒരു ആലോചനയുമായിട്ട്. ഞാൻ നിങ്ങളോട് ആദ്യത്തെ ദൂത് പറയാം. ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും നമ്മൾ ഈ കുടുംബ വൈദ്യനെ പോലെ ആരെങ്കിലും ആക്കി വെച്ചിട്ട് നമ്മളെക്കുറിച്ച് എ ടു ഇസഡ് എല്ലാം അറിയാവുന്ന ഒരാൾ അയാളോട് എല്ലാ കാര്യം അങ്ങോട്ട് പറഞ്ഞിട്ട് അയാൾ പിന്നെ ഇങ്ങോട്ട് എന്തെങ്കിലും പറയും, ചിലപ്പോൾ ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. പ്രാർത്ഥിക്കുന്നതൊക്കെ ഭക്തരായ ദൈവദാസന്മാരുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ മറക്കുകയല്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോലും അറിയാത്ത ചില ദൈവപുരുഷന്മാർ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നത് നല്ലതാ സഹോദരങ്ങളെ, നല്ലതാ. എന്ന് പറഞ്ഞാൽ ഇവിടെ ദൈവമായിട്ട് ബന്ധമുള്ള ആളുകൾക്ക് വേണ്ടി ദൈവം ഗൈഡ്, ദൈവത്തിൻ്റെ മനസ്സോർത്ത് ഞാൻ എന്നും സ്തുതിക്കും. കാരണം ദൈവം തമ്പുരാൻ ഒരുത്തൻ അബദ്ധം കാണിച്ചാലും ഒരുത്തൻ കുഴി കുഴിച്ചാൻ തന്നെ വീഴാൻ പോയാലും അതിൽ വീഴാതിരിക്കാൻ വേണ്ടി അയ്യോ വട്ടം വന്ന് കയറിപ്പിടിക്കുന്ന സമർത്ഥനായ ദൈവത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. അപ്പം ദൈവം ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു ദൈവപുരുഷനെ കയറ്റിവിടുക. ഞാൻ നിങ്ങളോട് പറയുന്നു, വല്ലപ്പോഴൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചേക്കണം, കർത്താവേ, ഞങ്ങൾ എന്തെങ്കിലും അബദ്ധം ചെയ്ത് കൂട്ടുന്നതിനേക്കാൾ മുമ്പ് ലക്ഷക്കണക്കിന് രൂപ കണ്ട കൊള്ളക്കാരുടെ കൈ കൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് വീട്ടിൽ വന്ന് പറ്റിക്കൂടി നിൽക്കുന്ന ആളുടെ കക്ഷത്തിലേക്ക് തലവെച്ച് കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് ഞങ്ങളുടെ പെങ്കൊച്ചിനെ ചിരിച്ചും കളിച്ചും സ്തോത്രം വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്നിരുന്ന് ചായയും കുടിച്ച് കേക്കും നിന്ന് പോയിട്ട് നരകക്കുഴിയിലേക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കൊണ്ട് കളയുന്നതിനേക്കാൾ മുമ്പ് അപകടം മണത്തറിയുന്ന പരിശുദ്ധ ദൈവമേ, ഏതെങ്കിലും ഒരു ദൈവപുരുഷനെ ഞങ്ങൾ ചതിക്കുഴിയിൽ വീഴുന്നതിനേക്കാൾ മുമ്പ് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറ്റിവിടണേ, ഞങ്ങളെ ഒന്ന് തിരുത്തണേ, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ മുമ്പിലേക്കൊന്ന് പ്രത്യക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല ദൈവമക്കളെ. ദൈവം അത് ചെയ്യും, മനസ്സുണ്ടായാൽ മതി, ദൈവത്തിന് വേണ്ടവരായി ജീവിച്ചാൽ മതിയെന്നേ. നമ്മൾ കൂലി കൊടുത്ത് ഇതൊന്നും കേൾക്കാൻ വേണ്ടി വിളിക്കണ്ട, ദൈവം കയറ്റിവിടും. ദൈവം കയറ്റിവിടുന്നവർ പോകാൻ നേരത്ത് സന്തോഷത്തോടെ അവരെ യാത്രയയക്കാൻ നേരത്ത് മാന്യമായിട്ട് എന്തെങ്കിലും കൊടുത്ത് യാത്ര അയച്ചാൽ മതി. അല്ലാതെ കൂലി പറഞ്ഞൊത്തും കൂലിക്ക് വിളിച്ചു ഒന്നും ആരും ദൂത് കേൾക്കരുതേ.
അത് അപകടമാണ്. സ്വർഗത്തിലെ ദൈവം, നീ ഭക്തനായി ജീവിക്കുമ്പോൾ, നീ ദൈവത്തിൻ്റെ ആളായി ജീവിക്കുമ്പോൾ, നീ ദൈവത്തെ ആരാധിച്ചും ദൈവത്തെ വിളിച്ചും ജീവിക്കുമ്പോൾ, എൻ്റെ ദൈവം നീ വീഴാൻ പോകുന്നൊരു കുഴിയിൽ നീ ചാടാതിരിപ്പാൻ, നിന്റെ ജീവിതം തകരാതിരിപ്പാൻ, നിന്റെ സന്തതി പോയി തീരാതിരിപ്പാൻ എൻ്റെ ദൈവം തൻ്റെ ദൈവപുരുഷനെ വീട്ടിൽ കയറ്റി വിടുമെന്ന്. തേ അമസ്യാവിൻ്റെ ജീവിതത്തിൻ്റെ തുടക്കത്തിലെ ദൈവം ഒരു ദൈവപുരുഷനെ കൊട്ടാരത്തിൽ കയറ്റിവിട്ടു, കൊട്ടാരത്തിൽ കയറ്റിവിട്ടു. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? എന്നാൽ ഏഴാം വാക്യം, ഒരു ദൈവപുരുഷൻ അവൻ്റെ അടുക്കൽ വന്നു, രാജാവേ, ഇസ്രായേലിൻ്റെ സൈന്യം നിന്നോടുകൂടെ പോരരുത്, യഹോവ ഇസ്രായേലിനോട് കൂടെ എല്ലാ എഫ്രായിമരോട് കൂടെ തന്നെ ഇല്ല. നീ തന്നെ ചെന്ന് യുദ്ധത്തിൽ ധൈര്യം കാണിക്കുക, അല്ലാത്ത പക്ഷം ദൈവം നിന്റെ ശത്രുവിൻ്റെ മുമ്പിൽ വീഴിച്ചേക്കാം. സഹായിപ്പാനും വീഴിപ്പാനും ദൈവത്തിന് ശക്തിയുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ അപ്പൊ ദൈവത്തിൻ്റെ പുരുഷനായിരിക്കുന്ന പ്രവാചകൻ വന്നിട്ട് പറഞ്ഞു, രാജാവേ, ദൂത് പറയാനാ വന്നത്. ദാ ദൂത്, നിന്റെ കൂടെ മൂന്ന് ലക്ഷം പേരില്ലേ, അത് മതി. കൂലിക്കെടുത്ത ഇസ്രായേല്യ പട്ടാളത്തെ ദയവ് ചെയ്ത് യുദ്ധത്തിന് കൊണ്ടുപോകരുത്, കൊണ്ടുപോകരുത്, നീ ജയിക്കുകയില്ല. എടാ, സഹായിപ്പാനും വീഴിപ്പാനൊക്കെ കരുത്തുള്ളത് ദൈവമാ, ആൾക്കൂട്ടം കണ്ടിട്ടല്ല ദൈവം പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇസ് എല്ലാ ഇസ്രായേലിൻ്റെ കൂടെയും ദൈവമില്ല. അപ്പോൾ അടുത്തൊരു ദൂത് ഞാൻ പറയാം, ദൈവമില്ലാത്തവൻ്റെ കൂടെ കൂട്ടുകൃഷിക്കിറങ്ങരുത്. ഇത് കേൾക്കുന്ന ദൈവമക്കളോട് പറയുക, ദൈവമില്ലാത്തവനെ കൂട്ടുപിടിക്കരുത്, ദൈവമില്ലാത്തവൻ്റെ കൂടെ പാർട്ട്ണർഷിപ്പ് കൂടരുത്, ദൈവമില്ലാത്തവൻ്റെ കൂടെ കൂട്ടുകൂടി ചുമ്മാ നടക്കരുത്. കണ്ടാ മിണ്ടാം, സ്വ സ്നേഹിക്കാം, കാര്യങ്ങളൊക്കെ പറയാം, പക്ഷെ ഒരുപാട് ഒരുപാട് അങ്ങ് തുറന്നിട്ട് കൊടുക്കരുത്. ദൈവമില്ലാത്തവൻ്റെ കൂടെ കല്യാണം കഴിച്ച് പോകരുത്. ദൈവമില്ലാത്ത വീട്ടിലേക്ക് പെങ്കൊച്ചന് വിവാഹം കഴിക്കരുത്. ദൈവമില്ലാത്ത വീട്ടിൽ നിന്നൊരു പെങ്കൊച്ചനെ ഇങ്ങോട്ടെടുക്കുകയും ചെയ്യരുത്. ബന്ധങ്ങൾ കൂടരുത്, ബന്ധുത കൂടരുത്. ഇത് പഠിക്ക്, പഠിക്ക്, ഇനിയെങ്കിലും പഠിക്ക്. കണ്ടാക്കൊള്ളാം, കാശുണ്ട്, വീടുണ്ട്, പെരുമയുണ്ട്. ഇത് ഇസ്രായേലിൻ്റെ കാര്യമാണ് ദൈവം പറയുന്നത് കേട്ടോ. പരിച്ഛേദനയേറ്റ പ്രമാണം കയ്യിലുള്ള ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് ഗേറ്റയിൽ എഴുതി വെച്ചിരിക്കുന്ന ആൾക്കാരാ ഇവര്. അവരുടെ പലരുടെ കൂടെയും ദൈവം ഇല്ലെന്ന്, ദൈവം ഇല്ലെന്ന്. ഇതെങ്ങനെ അറിയും പാസ്റ്റർ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന്? അത് ഞാൻ വേറെ ദിവസം പറഞ്ഞുതരാം. ഇതിപ്പോൾ എല്ലാം കൂടി കൂടിക്കുഴച്ചാൽ ഒന്നും നടക്കുകയില്ല. ദൈവമുള്ളവൻ്റെ കൂടെ എന്തെങ്കിലും ചെയ്യാവൂ. ദൈവമുള്ളവനെ അത് അന്വേഷിക്കണം. ജീവിതത്തിൻ്റെ പ്രധാന കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഡീലിംഗ് നടത്തുമ്പോൾ ഓർക്കണം, ഈ പറയുന്ന കക്ഷി ദൈവമുള്ളവനാണോ, അതോ മണി മൈൻഡ് മാത്രമായിട്ട് നടക്കുന്നവനാണോ, അതോ പൊങ്ങച്ച അടിച്ച് ചുമ്മാ ഇങ്ങനെ സ്തോത്രം കാശുണ്ടാക്കാൻ നടക്കുന്നവനാണോ, കസേര മോഹിക്കുന്നവനാണോ, ജഡമോഹിയാണോ? ഇതൊക്കെ പഠിക്കണം. ദൈവം ഇല്ലാത്തവൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പൊതിക്കെട്ടഴിച്ചു കൊടുക്കരുതേ, പോക്കാ. ഇവിടെ കണ്ടതെന്താ? അവർ ബലഹീനരായതുകൊണ്ടോ അവരൊന്നും ദൈവമില്ല, അവരുടെ കൂടെ ദൈവമില്ല. ദൈവമില്ലാത്തവനുമായിട്ട് കൂട്ടുകച്ചവടം നടത്തരുത്.
അതുകൊണ്ട് നിങ്ങൾ മാത്രം പോയാൽ മതി, മൂന്ന് ലക്ഷം പേര് കയ്യിലുണ്ടല്ലോ, അത് മതിയെന്ന് എന്നാണ് ദൈവത്തിൻ്റെ പുരുഷൻ വന്ന് പറയുന്നത്. മറുഭാഗം നമ്മൾ ഓർത്തോളണം. നമ്മുടെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ, നമ്മുടെ പക്ഷത്ത് ദൈവം ഉണ്ടെങ്കിൽ നമ്മളെ പലർക്കും ആവശ്യമായിട്ട് വരും കേട്ടോ. കൊച്ചു കാര്യങ്ങൾക്കാണെങ്കിലും അവർ വന്ന് പറയാം, അവർക്ക് ദൈവമുള്ളൊരു വീടാണ്, കാശൊന്നും കയ്യിലില്ലെങ്കിലും പലരും പറയില്ലേ, എൻ്റെ പൊന്നു പാസ്റ്ററെ, ഒരു ദൈവഭക്തിയുള്ള വീട്ടിൽ നിന്നൊരു പെങ്കൊച്ചിനെ വേണം, ദൈവഭക്തിയുള്ള വീട്ടിൽ നിന്ന്. അപ്പം ദൈവം ഉണ്ടെങ്കിൽ ബാക്കി എല്ലാം ഉണ്ടെന്ന്. കൂടെ ദൈവം ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോടത്തോളം തൂക്കമുള്ള സ്വർണ്ണക്കട്ടി കൊടുക്കാന്ന് പറഞ്ഞാലും ചിലപ്പോൾ ആർക്കും വേണ്ട. നമ്മുടെ കൂടെ ദൈവത്തെ നിർത്തണം. വേദപുസ്തകം ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ദൂത് ഇതാണ്, ദൈവത്തെ കൂടെ നിർത്തണം. നമ്മുടെ വീട്ടിൽ ദൈവം കാണണം, ദൈവം കൂടെ നടക്കണം. അവരെ ലോകത്തിന് ആവശ്യമുണ്ട്, സമൂഹത്തിന് ആവശ്യമുണ്ട്, സഭയ്ക്ക് ആവശ്യമുണ്ട്, സാധാരണക്കാർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൂടെ ദൈവം ഉണ്ടാവണം. അപ്പോൾ ലാസ്റ്റ് വാക്ക് പറയുക, വായിച്ച ഒമ്പതാമത്തെ വാക്യം. ഇയാൾ ഒരു ലക്ഷം താലന്ത് വെള്ളി കൊടുത്താണ്, അത് വലിയൊരു തുകയാണ് അന്നത്തെ കാലത്ത് കേട്ടോ, എൻ്റെ മൂല്യം. അത് കൊടുത്തിട്ടാണ് ഈ ഒരു ലക്ഷം പട്ടാളക്കാരെ വിളിച്ചത്. അപ്പം ഇയാൾ പെട്ടെന്ന് പറയുകയാണ്, എൻ്റെ പ്രവാചക, എൻ്റെ ദൈവപുരുഷ, അപ്പം ഞാൻ കൊടുത്ത കാശോ? എന്നോട് ആര് പറഞ്ഞു കാശ് കൊടുക്കാൻ? ദൈവം പറഞ്ഞിട്ടാണ്. ഞാൻ ഒരു ലക്ഷം താലന്ത് കൊടുത്തു. അതല്ലേ ഒമ്പതാം വാക്യത്തിൽ പറഞ്ഞു, എന്നാൽ ഞാൻ ഇസ്രായേൽ പടക്കൂട്ടത്തിന് കൊടുത്ത നൂറ് നൂറ് താലന്ത്, ഒരു ലക്ഷമല്ല, നൂറ് താലന്തിന് എന്ത് ചെയ്യേണ്ടെന്ന് ചോദിച്ചു. അതിന് ദൈവപുരുഷൻ്റെ മറുപടിയാണ് ഇന്നത്തെ ധ്യാന ചിന്തയിലെ ഏറ്റവും വലിയ കാര്യം. എന്താ ദൈവപുരുഷൻ പറഞ്ഞേ? അതിനേക്കാൾ അധികം നിനക്ക് തരുവാൻ യഹോവയ്ക്ക് കഴിയൂലോ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എടാ, ദൈവം ഇല്ലാത്തവനെയും കൊണ്ട് പോയി വെട്ടുകൊണ്ട് ചത്താൽ പിന്നെ ഈ ഒരു നൂറ് താലന്തോ അമ്പത് താലന്തിന് എന്ത് കാര്യമുണ്ട്? ഇപ്പോൾ ഒരു നഷ്ടം വന്നു. ദൈവാലോചന അനുസരിക്കുന്ന കാര്യത്തിൽ നൂറ് താലന്ത് നഷ്ടം വന്നാലും അതിനേക്കാൾ അധികം നിനക്ക് തരുവാൻ യഹോവയ്ക്ക് കഴിയുമല്ലോ. മനസ്സിലായോ പറഞ്ഞെന്താന്ന്? ദൈവകൽപ്പന അനുസരിക്കുന്ന കാര്യത്തിൽ നീ ഇൻവെസ്റ്റ് ചെയ്തത്, നീ മുടക്കിയത്, നീ അഡ്വാൻസ് കൊടുത്തത്, ദൈവം തമ്പുരാൻ പറയുന്ന കാര്യത്തിൽ നിനക്കത് നഷ്ടം വന്നാലും ആ നൂറ് താലന്ത് പോയി, നീ അതിന് കേസിന് വഴക്കിനൊന്നും പോകണ്ട. ഇപ്പം നീ ദൈവം പറയുന്ന അനുസരിക്കേ, ഇപ്പം നീ ദൈവത്തിൻ്റെ ദൂത് മനസ്സിലാക്ക്. ഇപ്പം ദൈവപുരുഷൻ പറയുന്നത് കർത്താവ് നിന്നെ രക്ഷിക്കാൻ വേണ്ടി പറയുന്നതെന്ന് മനസ്സിലാക്ക്. അപ്പം ആ നൂറ് താലന്ത് വെള്ളി കടിച്ചു തൂങ്ങാതിരിക്കുക, അത് പോട്ടെ, അതിന് കിട്ടിയല്ല, അതിന് കേസ് പറയണ്ട, പോയി പോയി. ദൈവത്തോട് ചോദിക്കാതെ ചുമ്മാ കൊണ്ട് കാശ് വാരി കൊടുത്തു, ദൈവത്തോട് ചോദിക്കാതെ സ്തോത്രം കൊച്ചിനെ പഠിപ്പിക്കാനാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ വല്ലോൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു, കാനഡയ്ക്ക് പോകാനോ ഓസ്ട്രേലിയക്ക് പോകാനൊക്കെ കൂടി. ഇനിയിപ്പോൾ ഞാനൊരു കാര്യം പറയുന്ന കേക്ക്, ഞാനല്ല ദൈവാത്മാവ് പറയുന്ന കേക്ക്.
ഇനി അതിൻ്റെ പുറകെ പോകാതെ ആ താലന്ത് പോട്ടെ. അയ്യോ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ പാസ്റ്ററെ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, ഞങ്ങൾ മരുഭൂമി കിടന്ന് അധ്വാനിച്ചാലേ അതിന് ബാക്കിയുള്ള കേക്ക്, ധൃതി പിടിക്കല്ലേ. ബാക്കി എന്താ പറഞ്ഞേ? ഇപ്പം നീ ദൈവാലോചന അനുസരിക്കാനാണ് നൂറ് താലന്ത് വേണ്ടെന്ന് വെക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് പോയതാ, ഖജനാവിൽ നിന്ന് പോയതാ, മരുഭൂമിയിൽ അധ്വാനിച്ചത് പോയതാ, ആകപ്പാടെ ഉള്ളതാ അത്. പക്ഷെ ദൈവം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ, എൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ, എൻ്റെ വഴിയിൽ നടന്നാൽ, ഞാൻ വിളിക്കുമ്പോൾ ഇറങ്ങി വന്നാൽ, ഞാൻ പറയുന്നതനുസരിച്ചാൽ, എൻ്റെ ആലോചനയ്ക്ക് വലയിറക്കിയാൽ, അതിൻ്റെ കെയർ ഓഫിൽ നിനക്ക് വരുന്ന സകല നഷ്ടത്തിനും കോമ്പൻസേഷൻ തരുന്നത് ലോകത്തിൻ്റെ ഒരു ഗവൺമെൻറ് അല്ല. നിൻ്റെ നഷ്ടപ്പെട്ട നൂറ് താലന്തിനേക്കാൾ അധികം തരാൻ യഹോവയ്ക്ക് കഴിയൂലോ. ചോദ്യം, കോമ്പൻസേഷനൊക്കെ ഞാൻ തരാം, ദൈവത്തെ അനുസരിക്കാമോ? ദൈവം പറയുന്ന കേൾക്കാമോ? ചില കാര്യത്തിന് വേണ്ടി കേസിനും വഴക്കിനും പോകാതെ പോട്ടേന്ന് വെക്കാമോ? എൻ്റെ പൊന്ന് ചങ്ക് പൊട്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന കൂടപ്പുറപ്പുകളെ, ദൈവം പറയുന്ന കേൾക്കാമോ? അത് പോട്ടേന്ന് വെക്കാമോ? ഒന്ന് ഒന്ന് ചിന്തിച്ചിട്ട് പറ, ഒന്ന് ഇരുത്തിച്ച്. ഇന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ ആമയും പറഞ്ഞ് ഒന്നും ഫോൺ ചെയ്യേണ്ട ആരെയും. പക്ഷേ ഇച്ചിരി നേരം ഒന്ന് രണ്ട് ദിവസം ഇരുന്ന് ചിന്തിക്ക്, പ്രാർത്ഥിക്ക്. അപ്പാ, ഞാൻ ഇതിൻ്റെ പുറകെ കൊടയും കുരിശും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് നാളായി. എൻ്റെ മനസ്സിടിയും എൻ്റെ ചങ്ക് പിടലും അല്ലാതെ ഒന്നും നടക്കുന്നില്ല. അവരധികായന്മാരാ, ബുദ്ധിമാന്മാരാ, ജ്ഞാനികളാ. എന്നെ വെറുതെ പറ്റിക്കുക പറ്റിക്കുക, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് നടക്കും തോന്നുന്നില്ല. ഇനി ഞാനെന്ത് ചെയ്യുള്ളൂ? അതിന് ദൈവം പറയുന്നൊരു മറുപടിയാ, മോളെ, മോനെ, ആ നൂറ് താലന്ത് വെള്ളി പോട്ടേന്ന് വെക്കേ, നീ ജീവിച്ചിരിക്കൂലോ, നിന്നെ എനിക്ക് കിട്ടൂലോ. ഞാൻ നിനക്ക് നഷ്ടപ്പെട്ട നൂറ് താലന്തിനേക്കാൾ അധികം തന്നാ പോരെ, ഞാൻ തന്നാ പോരെ? എന്തു വേണം, എന്ത് വേണമെന്ന് ദൈവം ചോദിക്കുന്നു. അവിടെ ഇരുന്ന് ചിന്തിക്കുക, എഴുന്നേക്കരുത്, അവിടെ ഇരിക്കെ, ഇരുന്ന് ചിന്തിച്ചിട്ട് പറ എന്ത് വേണം. വെറുതെ ജീവിതത്തിൽ ഒരിക്കലും കോരിയാലും കോരിയാലും വറ്റാത്ത കിണറിൽ കിടന്ന് കോരി നിങ്ങൾ തളരരുത്. പോട്ടേന്ന് വെക്ക്. ദൈവം എന്നെ അനുസരിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട്, ദൈവത്തെ അനുസരിക്കുന്നുള്ള കാരണം കൊണ്ട് നിനക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ അധികം തരുവാൻ യഹോവയ്ക്ക് കഴിയും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. ഇതിലപ്പുറം ഈ ചുരുങ്ങിയ മിനിറ്റിനുള്ളിൽ നിങ്ങളോട് പറയാൻ എനിക്കാകുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. വെറുതെ ദൈവമില്ലാത്തവൻ്റെ കയ്യിൽ കൊണ്ടുവന്നെല്ലാം കൊടുത്തിട്ട് നീ കരഞ്ഞ് തകർന്ന് തീരരുത്. പോട്ടെ, ഒന്നേന്ന് തുടങ്ങ്. ദേ സെപ്റ്റംബർ മാസം തീരും, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒക്ടോബർ ഒന്ന് മുതൽ ഒന്നേന്ന് തുടങ്ങ്. ദൈവവും നീയുമാട്ടാ കാര്യം. ദൈവം പ്രവർത്തിക്കും. ദൈവം ചതിക്കില്ല. ദൈവം മനുഷ്യനല്ല. ദൈവം പറ്റിക്കില്ല. ദൈവം വാക്ക് മാറില്ല.
നിനക്ക് വേറെ ഏതോ വഴി കൂടെ ദൈവം നഷ്ടപ്പെട്ടതിനേക്കാൾ അധികം തരും കേട്ടോ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇത്ര നല്ല ദൈവം, എത്ര ശ്രേഷ്ഠൻ. ഞങ്ങളൊരു ചതിക്കുഴി വീഴുന്നതിനേക്കാൾ മുമ്പ് അപ്പുറത്തെ വഴി കൂടെ ദൈവപുരുഷനെ വീട്ടിൽ കയറ്റി വിട്ട് ആലോചന തരുന്ന ദൈവമേ, ഞങ്ങൾ അബദ്ധം കാണിച്ച് കാശ് കൊണ്ട് കളഞ്ഞതിന്, ഞങ്ങൾ ചെയ്ത മണ്ടത്തരത്തിന് ഞങ്ങൾക്ക് അതിൻ്റെ അധികം തന്നേക്കാം. എൻ്റെ പൊന്നുമോൻ പോയി ചാവല്ലേ, വെട്ടുകൊണ്ട് തീരല്ലേ, വെല്ലോൻ്റെ കുഴി ചെന്ന് ചാടല്ലേ എന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ ദൈവത്തെ പോലൊരു ദൈവം വേറെ ഇല്ലല്ലോ. കർത്താവേ, എങ്ങനെ സ്തുതിക്കാതിരിക്കും, എങ്ങനെ വാഴ്ത്താതിരിക്കും? ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ ഞായറാഴ്ച ഒത്തിരി പേര് അബദ്ധത്തിൽ ചാടിയിട്ടുണ്ട്, കാശ് കൊണ്ട് കളഞ്ഞിട്ടുണ്ട്, ജീവിതം കൊണ്ട് കളഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ദൈവമല്ലാത്തവൻ്റെ കൈ കൊണ്ട് കൊടുത്തതിൻ്റെ കണ്ണീരും കരച്ചിലുമായിട്ട് ഇരിക്കുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയില്ല. ഒരു കാര്യം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ദാസനിലൂടെ അമസ്യാവിനോട് പറഞ്ഞല്ലോ, ഇതിൻ്റെയൊക്കെ അധികം തരാൻ അങ്ങേക്ക് കഴിയുമെന്ന്. ഈ വാക്ക് കേട്ട് ആരെങ്കിലും തീരുമാനിച്ച് ചില കാര്യങ്ങളിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നെങ്കിൽ അവർക്ക് അധികം കൊടുത്തേക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോ.